തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ലോകാരോഗ്യ ദിനാചരണം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി മൂന്ന് കർമ്മ പദ്ധതികൾ അവതരിപ്പിച്ചു. തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ ഉദ്ഘാടനം ചെയ്തു. തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ലോകാരോഗ്യ ദിനാചരണം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി മൂന്ന് കർമ്മ പദ്ധതികളാണ് കുടുംബാരോഗ്യ കേന്ദ്രം അവതരിപ്പിച്ചത്. തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ എ അബ്ദുറഹ്മാൻ അധ്യക്ഷനായി. ചടങ്ങിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിൻ പ്രതിജ്ഞയും ലോഗോ പ്രകാശനവും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റംല ചോലക്കൽ നിർവഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ വി പ്രിയ ലോകാരോഗ്യ ദിന സന്ദേശം നൽകി. ആരോഗ്യ ജാഗ്രത 2025 കർമ്മ പദ്ധതി ഹെൽത്ത് ഇൻസ്പെക്ടർ എം സുനീർ അവതരിപ്പിച്ചു. സ്ഥിരം സമിതി അംഗങ്ങളായ ലിസി അബ്രഹാം, രാജു അമ്പലത്തിങ്ങൽ, വാർഡ് മെമ്പർമാരായ കെ എം മുഹമ്മദ് അലി, മേഴ്സി പുളിക്കാട്ട്, രാധാമണി ദാസൻ, പി ബീന, ഷൗക്കത്ത് അലി കൊല്ലളത്തിൽ, മഞ്ജു ഷിബിൻ, ലിസി സണ്ണി, ഗ്രാമപഞ്ചായത്ത് secretary K Shaju, Kudumbashree CDS chairperson Preethi Rajeev, Rathi teacher, N V Shilly, Lisa nursing school tutor Jobsy തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി ലിസ നഴ്സിംഗ് സ്കൂൾ വിദ്യാർത്ഥികളും ആരോഗ്യ പ്രവർത്തകരും കലാപരിപാടികളും അവതരിപ്പിച്ചു. ആരോഗ്യ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, അംഗനവാടി പ്രവർത്തകർ, ലിസ നഴ്സിംഗ് സ്കൂൾ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ആരോഗ്യകരമായ തുടക്കം, പ്രതീക്ഷാനിർഭരമായ ഭാവി, കുഞ്ഞോമന ജനിക്കേണ്ടത് ഏറ്റവും സുരക്ഷിതമായ കരങ്ങളിൽ, പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രി തന്നെ തിരഞ്ഞെടുക്കാം എന്നതാണ് ഈ വർഷത്തെ ലോകാരോഗ്യ ദിനാചരണ സന്ദേശം. News bureau, Thiruvambady.